നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. perunal അവധി ആഘോഷത്തിനിടെ അപകടത്തിൽപ്പെട്ട മലയാളികൾ ഉൾപ്പെടെയുള്ളവരുടെ ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. ഇപ്പോൾ അതിദാരുണമായ മറ്റൊരു അപകട വാർത്തയാണ് oman ഇൽ നിന്ന് പുറത്തുവരുന്നത്. perunal അവധി ആഘോഷിക്കാൻ UAE-യിൽ നിന്ന് oman ഇലെത്തിയ Pravasi Malayali മുങ്ങി മരണപ്പെട്ടു. തൃശൂർ കരൂപടന്ന സ്വദേശി ചാണേലിപ്പറമ്പിൽ സാധിക്കാണ് സലാലയിലെ വാദി ദർബാത്തിൽ മുങ്ങി മരിച്ചത്. 29 വയസ്സായിരുന്നു. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു അപകടം സംഭവിച്ചത്. dubai jabal_aliയിലെ കാർഗോ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്ന സാദിഖ് അബുദാബിയിലുള്ള ബന്ധുക്കൾക്കൊപ്പമാണ് സലാലയിൽ എത്തിയത്. വാദി ദർബാത്തിലെ ജലാശയത്തിൽ നീന്താൻ ശ്രമിക്കവേ ചെളിയിൽ പൂണ്ട് കുടുങ്ങിപ്പോവുകയായിരുന്നു. Oman Civil Defence and Ambulance അതോറിറ്റിയിൽ നിന്നുള്ള രക്ഷാപ്രവർത്തകർ വിവരം അറിഞ്ഞതിനെ തുടർന്ന് സംഭവസ്ഥലത്തെത്തി സാദിഖിനെ കരക്കെത്തിച്ചു. എന്നാൽ അപ്പോഴേക്കും യുവാവ് മരണപ്പെട്ടിരുന്നു. ചെളി നിറഞ്ഞ വാദി ദർബാത്തിൽ കുളിക്കാൻ ഇറങ്ങുന്നത് വലിയ അപകടമാണ്. ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ട നിരവധി പേർ മരണപ്പെട്ടിട്ടുണ്ട്. മൃതദേഹം സുൽത്താൻ കാബൂസ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് സാമൂഹിക പ്രവർത്തകർ അറിയിച്ചു. അതേസമയം ഖത്തറിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വാഹനാപകടത്തിൽ 3 മലയാളികൾ ഉൾപ്പെടെ 5 ഇന്ത്യക്കാരാണ് മരിച്ചത്. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശികളായ റോഷൻ ജോൺ 38 വയസ്സ്, ഭാര്യ ആൻസി ഗോമസ് 30 വയസ്സ്, ആൻസിയുടെ സഹോദരൻ ജിജോ ഗോമസ് 34 വയസ്സ്, ഇവരുടെ സുഹൃത്തുക്കളായ തമിഴ്നാട് സ്വദേശികളായ പ്രവീൺ കുമാർ ശങ്കർ 38 വയസ്സ്, ഭാര്യ നാഗലക്ഷ്മി ചന്ദ്രശേഖരൻ 33 വയസ്സ് എന്നിവരാണ് മരിച്ചത്. റോഷിന്റെയും ആൻസിയുടെയും മകൻ ഏതൻ 3 വയസ്സ് ഗുരുതരമായ പരിക്കുകളോടെ സിദ്ര മെഡിസിൻ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ബുധനാഴ്ച രാത്രി ഖത്തറിലെ അൽഖോറിൽ വെച്ചാണ് ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെടുന്നത്. അൽഖോറിലെ ഫ്ലൈ ഓവറിൽ വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെടുകയും തുടർന്ന് നിയന്ത്രണം വിട്ട വാഹനം പാലത്തിൽ നിന്ന് താഴേക്ക് വീഴുകയുമായിരുന്നു. വാഹനത്തിലുണ്ടായിരുന്ന കുട്ടിയൊഴികെയുള്ള 5 പേരും തൽക്ഷണം മരണപ്പെടുകയായിരുന്നു. വാഹനം പാലത്തിൽ നിന്ന് നിയന്ത്രണം വിട്ട് താഴേക്ക് വീണത് അപകടത്തിന്റെ ആഘാതം ഇരട്ടിയാക്കി. റോഷൻ ജോൺ ഷപ്പൂർജി പല്ലഞ്ചി കമ്പനിയിലെ ജീവനക്കാരനാണ്. ഖത്തറിലെ പൊതുമരാമത്ത് വിഭാഗമായ അഷ്ഗാലിൽ താൽക്കാലിക ജീവനക്കാരിയാണ് നാഗലക്ഷ്മി. മരിച്ച 5 പേരുടെയും മൃതദേഹങ്ങൾ അൽഖോർ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അധികം താമസിക്കാതെ മൃതദേഹം നാട്ടിലേക്ക് അയക്കുന്നതിനുള്ള ശ്രമങ്ങൾ മലയാളി സംഘടനകളും നടത്തിവരുന്നുണ്ട്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.